ചുങ്കക്കാരും പാപികളുമെല്ലാം യേശുവിൻ്റെ വചനം കേൾപ്പാൻ അവൻ്റെ അടുക്കൽ വന്നു. അവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടി ഭക്ഷിക്കുന്നുവെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞു പിറുപിറുത്തു. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. കർത്താവ് മൂന്ന് ഉപമകളാണ് പറയുന്നത്. ഒറ്റ വിഷയം, ചുങ്കക്കാരും പാപികളും യേശുവിൻ്റെ അടുക്കൽ വന്നു. അവർ വന്നത് വചനം കേൾക്കാനാണ്. പക്ഷേ അവൻ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പരീശന്മാർ കണ്ടത് യേശു അവരോടുകൂടെ ഭക്ഷിക്കുന്നു. അവർ യേശുവിൻ്റെ വചനം കേൾക്കുന്നു എന്ന് അവർ പറഞ്ഞില്ല, യേശു അവരോടുകൂടെ ഭക്ഷിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, യേശു തന്നെ പറയുന്നുണ്ട്, യോഹന്നാൻ സ്നാപകൻ തിന്നാത്തവനും കുടിക്കാത്തവനുമായി വന്നു. അപ്പോൾ അവന് ഭൂതമുണ്ടെന്ന് ഈ പരീശന്മാർ തന്നെ പറഞ്ഞു. യേശു തിന്നുന്നവനും കുടിക്കുന്നവനുമായിട്ട് വന്നു. അപ്പോഴിതാ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതൻ തിന്നിയും കുടിയനുമായ മനുഷ്യനെന്ന് ഇവനെ കുറ്റം പറഞ്ഞു. ജ്ഞാനമോ തൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. യോഹന്നാൻ സ്നാപകൻ മാനസാന്തര സ്നാനം പ്രസംഗിച്ചു കൊണ്ടുവന്നു. നിങ്ങളവനെ കണ്ടല്ലോ, നിങ്ങളവനെ പോലെ ഫാസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഭൂതത്തിൽ നിന്ന് വിടുതല പ്രാപിക്കുക, മാനസാന്തരപ്പെടുക. പക്ഷെ പുത്രൻ വന്നത് നിങ്ങൾക്ക് സന്തോഷം തരാനാണ്. മനുഷ്യൻ പാപിയായത്, മറ്റു മാർഗങ്ങൾ തേടിയത് കർത്താവിലുള്ള സന്തോഷം, സ്വർഗത്തിൻ്റെ സന്തോഷം, ദൂതന്മാരുടെ സന്തോഷം തിരിച്ചറിയാൻ പറ്റാതെ പോയത് കൊണ്ടാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിപ്പാനല്ല, ലോകത്തെ രക്ഷിക്കാനാണ്. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം. അപ്പോൾ ആദ്യത്തെ ദൂത് തന്നെ എന്താണ്? ഒരു റെസ്റ്റോറേഷൻ. രാഷ്ട്രീയത്തിൽ കിട്ടത്തില്ല, പ്രയാസമാണ്, സമൂഹത്തിൽ ബുദ്ധിമുട്ടാണ്, കുടുംബത്തിൽ വരെ പാടാണ്. പക്ഷേ കർത്താവിലുണ്ട്. കർത്താവ് ഒരു സെക്കൻഡ് ചാൻസ് തരാൻ തയ്യാറാണ്. വീണ്ടും ഒരു ചാൻസ് കൂടെ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. ഏത് പാപിയാണെങ്കിലും, ഏത് പിശാചിൻ്റെ പിടിയിൽ കിടക്കുന്നവനാണെങ്കിലും കർത്താവിൽ ഒരു മടങ്ങി വരവ് സാധ്യമാണ്. ആദ്യം നമ്മൾ കാണുന്നത് നൂറാടുള്ള ഒരു മനുഷ്യൻ ഒന്ന് കാണാതെ പോയി. അയാൾ ആ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച്, വെളിം പ്രദേശത്ത് വിട്ടേച്ച് കാണാതെ പോയതിനെ തിരക്കി പോകുന്നു. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് നീതിമാന്മാരെക്കാൾ അനുതാപം ആവശ്യമില്ലാത്ത, മാനസാന്തരം ആവശ്യമില്ലാത്ത എന്ന് പറഞ്ഞാൽ പരീശന്മാരെ പോലെ, ശാസ്ത്രിമാരെ പോലെ നീതിപ്രവർത്തികളിൽ ഞങ്ങൾക്ക് മാനസാന്തരം ആവശ്യമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പേരേക്കാളും കർത്താവ് തിരക്കി നടക്കുകയാണ്, അനുതപിക്കുന്നൊരു പാപിയുണ്ടോയെന്നറിയാൻ. കണ്ടുകിട്ടിയാൽ തോളിലെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അയൽക്കാരെയും സ്നേഹിതരെയും വിളിച്ച് എല്ലാവരുമായിട്ട് സന്തോഷിക്കുന്നു. ഇങ്ങനെ അനുതപിക്കുന്ന ഒരു പാപിയെ പ്രതി സ്വർഗത്തിൽ അധികം സന്തോഷം. തൊണ്ണൂറ്റൊമ്പത് ഇഷ്ടു ഒന്ന്. ഇവർ തൊണ്ണൂറ്റൊമ്പത് പേര് വഴി സ്വർഗത്തിലുള്ളതിനേക്കാൾ സന്തോഷം യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്ന, സുവിശേഷത്താൽ മാനസാന്തരത്തിലേക്ക് വരുന്ന ഒരുത്തനെ പ്രതി സ്വർഗത്തിലുണ്ട് സന്തോഷം. ഈ സ്വർഗത്തിൽ അധിക സന്തോഷം എന്ന് പറയാൻ കാര്യം എന്താ? സ്വർഗത്തിൽ സന്തോഷത്തിന് കുറവുണ്ടോ? സ്വർഗം കാലിയായിട്ട് കിടക്കുക, എല്ലാ സൗകര്യവും ഉള്ളൊരു വീട്, താമസിക്കാൻ ആളില്ലാത്ത സ്ഥിതി, അതാണ് സ്വർഗം. അതുകൊണ്ട് സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സകല മനുഷ്യർക്കും ചാൻസ് ഉണ്ട് സുവിശേഷത്തിൽ.
സുവിശേഷം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. നാൽക്കവലകളിൽ നിന്ന് ആൾക്കാർ പ്രസംഗിക്കുന്നു, പള്ളികളിൽ പ്രസംഗിക്കുന്നു, കൺവെൻഷനുകളിൽ പ്രസംഗിക്കുന്നു. കണ്ടു കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അത് കേട്ടിട്ട് അവൻ്റെ ഹൃദയത്തിൽ ഒരു ചായ്വ് വന്നാൽ അതിൻ്റെ അർത്ഥം കണ്ടു കിട്ടിയെന്നാണ്. അവനെ ഈ ഇടയൻ തോളിലെടുക്കും. അവൻ്റെ ജീവിതം അതോട് മാറുകയാണ്. അവനെ കൊണ്ടുവരുന്ന എവിടെയാണ്? വീട്ടിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ടാം ഭാഗം നമ്മൾ കാണുന്നത് വീട്ടിലാണ്. വീട്ടിൽ പത്ത് ദ്രഹ്മയുണ്ട്. പത്ത് ദ്രഹ്മ പത്ത് പ്രമാണത്തെ കാണിക്കുന്നു. വീടും സ്ത്രീയും സഭയെ കാണിക്കുന്നു. അതിലൊന്ന് കാണാതെ പോയാൽ, വചനം പറയുന്നു, ഒന്ന് പോയാൽ പത്തും പോയി. കൊല്ലരുതെന്ന് പറഞ്ഞവൻ തന്നെ മോഹിക്കരുതെന്നും പറഞ്ഞു. നീ കൊല്ലുന്നില്ല, പക്ഷെ മോഹിക്കുന്നുണ്ടെങ്കിൽ പത്ത് പ്രമാണവും പോയി. അതാ ദൈവത്തിൻ്റെ കണക്ക്. അതുകൊണ്ട് ഞാൻ ഒമ്പതും പാലിക്കുന്നുണ്ട്, ഒരെണ്ണേ കുറവുള്ളെന്ന് പറഞ്ഞാൽ പുറത്തുള്ള പത്തും തെറ്റിച്ച് നടക്കുന്നവനും നീയും കർത്താവിൻ്റെ ദൃഷ്ടിയിൽ തുല്യനാണ്. അപ്പോൾ ഒന്ന് കാണാതെ പോയി എന്ത് ചെയ്യണം? വിളക്ക് കത്തിച്ചു, വീടടിച്ചു വാരി, കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കണം. കാരണം ഉപവാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്തോത്രക്കാഴ്ച കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും എന്തോ ഒരു കുറവല്ലേ? കൂടെ സഭയിലുള്ളവർ കാണുമ്പോൾ ഒരു സന്തോഷമില്ല. അവരെന്തെങ്കിലും പറയുമ്പോൾ ഒരു നോവ്, അവരെ ശത്രുവിനെ പോലെ തോന്നുന്നു, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു അസ്വസ്ഥത. കർത്താവ് പറഞ്ഞ ഉറക്കം കുറക്കാനാ, അതിനാണ് ഈ വിളക്ക് കത്തിക്കുക പറയുന്നത്. പകൽ പ്രാർത്ഥിക്കണം, രാത്രിയിൽ ഉറക്കം കുറച്ചോ. മനുഷ്യൻ്റെ ആത്മാവ് യഹോവയുടെ ദീപം, അന്ന് കത്തട്ടെ, വചനം പുരളുതിരിയട്ടെ, സൂക്ഷ്മത്തോടെ വചനത്തിലൊന്ന് അന്വേഷിച്ചേ, കൃപ പ്രാപിച്ചേ, കണ്ടു കിട്ടും. കിട്ടിയാൽ കണ്ടോ, അയൽ അയൽക്കാരത്തികളെയും സ്നേഹിതന്മാരെയും വിളിച്ചുകൂട്ടി എന്നോടുകൂടെ സന്തോഷിപ്പിനെന്ന് പറയും. സന്തോഷം വന്നു, സഭാജീവിതത്തിൻ്റെ സന്തോഷം തിരിച്ചു വന്നു. മാനസാന്തരപ്പെടുന്ന ഒരു ഭാവിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകും. കണ്ടോ, അപ്പൊ സഭയാണെന്നുള്ളതിന് ഒന്നുകൂടി കൺഫേമാണ്. സഭയുടെ ദൂതന് എഴുതുക എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ടോ? സഭ യഥാസ്ഥാനപ്പെടുമ്പോൾ ദൂതനും സന്തോഷമാണ്, സഭയുടെ ദൂതന് സന്തോഷമാണ്. വെളിപ്പാട് പുസ്തകം നോക്കി ഓരോ സഭകൾക്ക് എഴുതിയിട്ട് ഓരോ കുറവുകൾ പറയുന്നത് കണ്ടോ? അത് ഇങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്. ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകും. അപ്പൊ സുവിശേഷം കേൾക്കാത്തവൻ പാപി, സഭയെ അറിയാത്തവൻ, സഹോദരനെ മനസ്സിലാകാത്തവൻ പാപി. മൂന്നാമത്തെ ഉപമയിൽ നമ്മൾ എന്ത് പറയും? കാരണം കർത്താവൊന്നും പറഞ്ഞില്ല. ഒരു മനുഷ്യന് രണ്ട് മക്കൾ. ഇളയവൻ തൻ്റെ ഓഹരിയെല്ലാം മേടിച്ചുകൊണ്ട് പോയി ധൂർത്തടിച്ചു, മടങ്ങി വന്നു. പിതാവ് അവനെ സ്വീകരിച്ചു, അവനെ യഥാസ്ഥാനപ്പെടുത്തി, അവിടം കൊണ്ട് പരിശുദ്ധാത്മാവ് നിർത്തി. എന്നിട്ട് മുകളിലത്തെ രണ്ട് ഉപമ വെച്ച് എന്ത് പറയും? മാനസാന്തരപ്പെടുന്ന ഒരു മകനെക്കുറിച്ച് പിതാവിന് സന്തോഷമുണ്ടാകും എന്ന് പറയാം. മുകളിലത്തെ രണ്ടും അങ്ങനെയല്ല. മുകളിലത്തെ രണ്ടും മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ചെന്നാണ്. മൂന്നാമത്തെ ഘട്ടത്തിലോട്ട് വരുമ്പോൾ പാപിയല്ല, അതുകൊണ്ടാണ് എഴുതാഞ്ഞത്. അത് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് എഴുതാഞ്ഞത്. പുറത്തുള്ളവൻ പാപിയാണ്, അവന് സുവിശേഷത്താൽ പാപമോചനം കിട്ടും. സഭയെ വന്നവൻ, പ്രമാണത്തിന് കീഴിലിരിക്കുന്നവൻ, അവൻ പാപിയാണ്.
അവനെയും തിരിച്ചു വരുത്താം. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, പാപിയെ തിരിച്ചു വരുത്തുന്നവൻ അവന്റെ പ്രാണനെ രക്ഷിക്കുന്നു. കണ്ടോ, തിരിച്ചു വരുത്താം, അവൻ തിരിച്ചു വരുത്തണം, അല്ലാതെ അവന് വരാൻ പറ്റില്ല. മൂന്നാമത്തെ കേസിൽ അന്വേഷിക്കുന്നില്ല, വീട്ടിലും അന്വേഷിക്കുന്നില്ല, പുറത്തും അന്വേഷിക്കുന്നില്ല. സുബോധം വന്ന് തിരിച്ചു വരികയാണ്. കാരണം പിന്മാറ്റത്തിൽ പോയത് ആടല്ല, കാണാതെ പോയത് ദ്രഹ്മയല്ല, ഇഷ്ടത്തിന് പോയത് മകനാണ്. പുത്രത്വം പ്രാപിച്ചവനാണ് പിന്മാറ്റത്തിൽ പോയത്. അപ്പോൾ ഒരു പിന്മാറ്റക്കാരന് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടോ? ഉണ്ട്. എബ്രായ ലേഖനത്തിൽ പറയുന്നല്ലോ, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. കണ്ട, കറക്റ്റാ പരിശുദ്ധാത്മാവ് പറഞ്ഞു. കഴിയല, ആർക്കും കഴിയല അവരെ പിന്നെയും കൊണ്ടുവരാൻ. പക്ഷെ അവർക്ക് തിരിച്ചു വരാം. കർത്താവിൻ്റെ വാതിൽ തുറന്നു കിടക്കുക. ഹല്ലേലൂയ. അവർക്ക് തിരിച്ചു വരാം. സാത്താൻ സേവയ്ക്ക് നീ പോയെന്ന് പറഞ്ഞാലും സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്, പിതാവിന്റെ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. നിനക്ക് സുബോധം പ്രാപിച്ച് മടങ്ങി വരാം, ഒരു ചാൻസ് ഉണ്ട്. അതാണ് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. പിന്നെ യൂദായുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന പോലുള്ള മനഃപൂർവ്വമായിട്ട് ബോധപൂർവമായിട്ട് കർത്താവിനെ വിട്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. അത് അവർ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അവർക്ക് കർത്താവിനെ വേണ്ട, മറ്റു കാര്യങ്ങൾ മതി എന്ന് പറഞ്ഞ് ബോധപൂർവം നടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ യൂദായുടെ ലേഖനത്തിൽ പറയേണ്ടതുപോലെ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇളയ മകനെക്കുറിച്ചാണ് പറയുന്നത്. അവൻ ഇളയതാണ്. അവൻ പോയി അവൻ്റെ എല്ലാ ചെലവഴിച്ചു, അവന് ബുദ്ധിമുട്ട് വന്നു, ഞെരുക്കം വന്നു. കഷ്ടത ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ സുബോധം പ്രാപിക്കേണ്ടവൻ സുബോധം പ്രാപിക്കും. ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക തകർച്ചയായിരിക്കാം, ശത്രുക്കളായിരിക്കാം, ജോലിയില്ലായ്മയായിരിക്കാം, കടബാധ്യതയായിരിക്കാം. സുബോധം വരേണ്ടവന് സുബോധം വന്നു, അവൻ തിരിച്ചു വന്നു, അപ്പൻ സ്വീകരിച്ചു. അപ്പം പറയുന്നു, നാം സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. സന്തോഷം തേടി അവൻ പോയത് ദേ നോക്കിക്കേ, വീട്ടിലെ സന്തോഷം അവന് മനസ്സിലായി. ഇതാണ് യഥാർത്ഥ സന്തോഷം, സ്വസ്ഥതയുള്ള സന്തോഷം. പിന്നെ മടങ്ങി വരുന്നവന് അപ്പൻ ഇൻസൾട്ട് ചെയ്യുന്നില്ലെങ്കിലും ഇൻസൾട്ട് ചെയ്യാനൊരു ചേട്ടനുണ്ട്. പക്ഷെ അതോർത്ത് വിഷമിക്കണ്ട, ആ ചേട്ടനെ ഓർത്ത് വരാതിരിക്കണ്ട. അപ്പൻ ചേട്ടനോട് പറഞ്ഞോളൂ. കാരണം അപ്പനാണ് വീടിൻ്റെ ഉടമസ്ഥൻ. അപ്പൻ്റെ ഹൃദയത്തിൽ നിനക്കുള്ള ഓഹരി അത് വിറ്റുപോയിട്ടില്ല, വിറ്റുപോകത്തില്ല. ആ ഹൃദയത്തിൽ നിനക്കിടമുണ്ട്. അപ്പം ലൂക്കാ പതിനഞ്ച് പറയുന്നത് ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട് ഒരു പാപിക്ക് സുവിശേഷത്താൽ, ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട് ഒരു വിശ്വാസിക്ക് പ്രമാണത്തിന് കീഴിലുള്ളവന് കൃപയാൽ, ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട് പിന്മാറിപ്പോയൊരു പുത്രന് സുബോധത്താൽ. ദൈവം അനുഗ്രഹിക്കട്ടെ, കൃപ നൽകട്ടെ, മാനിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. ആമേൻ.